തോക്കിന്റെ ഉറവിടം കണ്ടെത്താൻ അന്വേഷണം. നാടൻ നിർമ്മിത തോക്കാണ് കൃഷ്ണകുമാർ ഉപയോഗിച്ചത്. പ്രാദേശികമായി വ്യാജമായി നിർമ്മിച്ചതാണ് തോക്ക് എന്നാണ് നിഗമനം. Two point five M M തിര ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള തോക്ക് കോയമ്പത്തൂരിൽ നിന്നോ ബംഗളൂരുവിൽ നിന്നോ വാങ്ങിയതാണെന്നാണ് നിഗമനം. സിനിമാ സ്റ്റൈൽ തോക്കാണ് ഇത്. സാധാരണ തോക്കിനേക്കാൾ നീളം കുറവാണിതിന്. മടക്കി ചെറിയ ബാഗിനുള്ളിലാക്കി കൊണ്ടുപോകാൻ സാധിക്കും. ഭാര്യയ്ക്ക് കോയമ്പത്തൂരിൽ ഡോക്ടറായ ഒരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്താലാണ് കൊലപാതകമെന്നാണ് പോലീസ് നിഗമനം. തോക്കിന്റെ വിശദ പരിശോധനയ്ക്കായി എ ആർ ക്യാമ്പിലെ ആംസ് വിഭാഗത്തിന് മംഗലം ഡാം പോലീസ് കത്തു നൽകിയിട്ടുണ്ട്. കൃഷ്ണകുമാർ വെടിയുതിർത്തപ്പോഴുണ്ടായ ശക്തിയിൽ തെറിച്ചുപോയ തോക്ക് മൃതദേഹത്തിൽ നിന്ന് പത്ത് മീറ്ററോളം മാറിയാണ് കണ്ടെത്തിയത്. ഇരുപത്തിഞ്ചോളം നീളമുള്ള തോക്കിന് ലൈസൻസ് ഇല്ല. ചില ഭാഗങ്ങൾ തുരുമ്പിച്ച നിലയിലാണ്. അതുകൊണ്ടേറെ പഴക്കമുള്ളതാണ് തോക്ക്. എയർഗണ്ണിനോട് സമാനമായി തോന്നുമെങ്കിലും എയർഗണ്ണിൽ ഉപയോഗിക്കുന്നത് പോലുള്ള ചെറിയ ബോളുകൾക്ക് പകരം മരുന്നും വെയറിംഗ് ബോളുകളും അടങ്ങിയ പെൻസിൽ ബാറ്ററിയുടെ രൂപത്തിലുള്ള തിരകളാണ് ഉപയോഗിച്ചത്. കൃഷ്ണകുമാർ സഞ്ചരിച്ച കാറിൽ നിന്ന് മൂന്ന് തിരയും അതുപോലെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. വെടിയുതിർക്കുമ്പോൾ തിര ശരീരത്തിൽ തുളഞ്ഞു കയറുന്നതിനൊപ്പം തന്നെ ബെയറിംഗ് ബോളുകൾ ശരീരത്തിനുള്ളിൽ ചിതറുകയാണ് ചെയ്യുന്നതെന്ന് പോലീസ് പറഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിൽ കൃഷ്ണകുമാറിന്റെ ശരീരത്തിൽ നിന്ന് ബെയറിംഗ് ബോളുകൾ കണ്ടെടുത്തിട്ടുണ്ട്. വെള്ളിയാഴ്ച കോയമ്പത്തൂരിൽ പോയി ഭാര്യയെയും മക്കളെയും കണ്ട ശേഷം തിങ്കളാഴ്ചയാണ് കൃഷ്ണകുമാർ മടങ്ങാറുള്ളത്. അടുത്തിടെയായി ഭാര്യയുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ വെള്ളിയാഴ്ച കോയമ്പത്തൂരിലേക്ക് പോയിരുന്നില്ല. തിങ്കളാഴ്ച രാവിലെ കൃഷ്ണകുമാർ വീടിന്റെ ഗേറ്റിന് സമീപം വെടിവെച്ച് മരിച്ചതോടെയാണ് സംഭവം നാടറിയുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം വന്നതാണെന്നറിഞ്ഞത്. കൃഷ്ണകുമാറിന്റെ മാതാപിതാക്കൾ ഉടൻ മംഗലം ഡാം പോലീസിൽ അറിയിക്കുകയായിരുന്നു. ദീർഘകാലം വിദേശത്തായിരുന്ന കൃഷ്ണകുമാർ കോവിഡ് കാലത്ത് നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം വീട്ടിൽ കൃഷിപ്പണികളുമായി കഴിയുകയായിരുന്നു. കൃഷ്ണകുമാറിന്റെ മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. സംഗീതയുടെ മൃതദേഹം സുലൂർ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ചൊവ്വാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സംഗീതയെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് കൃഷ്ണകുമാർ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊലവിളി നടത്തിയിരുന്നതായി തമിഴ്നാട് പോലീസ് പറയുന്നു. സംഗീതയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന് ആരോപിച്ചായിരുന്നു കൊലവിളി. ഭാര്യയുമായി ബന്ധം തനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ താൽപ്പര്യമില്ലെന്ന് അടുത്ത സുഹൃത്തുക്കളോട് കൃഷ്ണകുമാർ പറഞ്ഞിരുന്നതായും പോലീസ് അറിയിച്ചു. പട്ടണംപുതൂരിലെ സുലൂരിലായിരുന്നു കൃഷ്ണകുമാറും സംഗീതയും പെൺമക്കളും താമസിച്ചിരുന്നത്. പിതാവ് സുന്ദരൻ അസുഖബാധിതനായതോടെയാണ് വണ്ടാഴിയിലെ കുടുംബ വീട്ടിലേക്ക് കൃഷ്ണകുമാർ താമസം മാറിയത്. സിംഗപ്പൂരിലും മലേഷ്യയിലും ജോലി ചെയ്തിരുന്ന കൃഷ്ണകുമാർ പ്രണയിച്ചാണ് കോയമ്പത്തൂർ സ്വദേശിയായ സംഗീതയെ വിവാഹം കഴിച്ചത്. നായിഡു വിഭാഗക്കാരിയായ സംഗീത ഇടയ്ക്കെല്ലാം പാലക്കാട് വണ്ടാഴിയിലുള്ള കൃഷ്ണകുമാറിന്റെ വീട്ടിൽ വന്നിരുന്നു. കഴിഞ്ഞ ഓണാവധിക്ക് വണ്ടാഴിയിലെ വീട്ടിലെത്തിയ സംഗീതയും പെൺമക്കളും വീട്ടിലെ ഓണാഘോഷത്തിലും പങ്കെടുത്തിരുന്നു. കുടുംബ ബന്ധത്തിൽ വിള്ളലുണ്ടായതോടെ ഡിവോഴ്സിനും നീക്കം കൃഷ്ണകുമാർ നടത്തിയിരുന്നു. ഇതിനിടയിലാണ് കൊലയും ആത്മഹത്യയും.